ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
കൽപ്പകഞ്ചേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന അതിമാരക ലഹരി വിഭാഗത്തിൽപ്പെട്ട 73 ഗ്രാം എംഡിഎംഎയും 30 ഗ്രാം ഹാഷിഷ് ഓയിലും എയർ പിസ്റ്റൾ തോക്കുമായി കൂട്ടായി സ്വദേശി കുവക്കാട് വീട്ടിൽ മുഫാസിറിനെ പോലീസ് പിടികൂടി. ലഹരിക്കടത്തിന് ഉപയോഗിച്ച ആഡംബര കാറും ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച 3.75 ലക്ഷം രൂപയും കണ്ടെടുത്തു. kerala പോലീസിന്റെ ലഹരി വസ്തുക്കൾ കണ്ടെത്തുന്നതിനുള്ള ഡി ഹണ്ട് ഓപ്പറേഷന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ശശിധരൻ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആന്റി നാർക്കോട്ടിക് ടീമും കൽപ്പകഞ്ചേരി പോലീസും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ബാംഗ്ലൂരിൽ നിന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന അതിമാരക ലഹരി വിഭാഗത്തിൽപ്പെട്ട 73 ഗ്രാം എംഡിഎംഎയും 30 ഗ്രാം ഹാഷിഷ് ഓയിലും എയർ പിസ്റ്റൾ തോക്കുമായി കൂട്ടായി സ്വദേശി കുവക്കാട് വീട്ടിൽ മുഫാസിർ പിടിയിലായത്. കുറ്റിപ്പാലയിൽ വെച്ചാണ് 31-കാരനായ മുഫാസിറിനെ പിടികൂടിയത്. ലഹരിക്കടത്തിന് ഉപയോഗിച്ച ആഡംബരക്കാറും ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച 3.75 ലക്ഷം രൂപയും കണ്ടെടുത്തു. ചില്ലറ വിപണിയിൽ 4 ലക്ഷം രൂപ വില വരുന്ന എംഡിഎംഎയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ malappuram പോലീസ് സ്റ്റേഷനിൽ 20 ഗ്രാം എംഡിഎംഎ പിടികൂടിയ കേസിൽ പ്രതികൾക്ക് എംഡിഎംഎ എത്തിച്ചു നൽകിയത് മുഫാസിറാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. താനൂർ ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിൽ കൽപ്പകഞ്ചേരി police station inspector Sushant K S, sub inspector Babu P P, SI Jayakrishnan, SI Shailaja, senior civil police ഓഫീസർമാരായ തോമസ്, സുജിത്, സിവിൽ പോലീസ് ഓഫീസർമാരായ അമൽ, രാജേഷ്, ജില്ലാ ആന്റി നാർക്കോട്ടിക് ടീം അംഗങ്ങളായ SI Pramod, Dinesh I K, Jaseer K K, Sirajuddin K, Aneesh, Abdurahman, Prabeesh, Bijoy M M എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.